തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി kottayam ലോക്സഭാ മണ്ഡലത്തിലെ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് വാഹനങ്ങളാണ് ഡീസൽ കുടിശ്ശികയെ തുടർന്ന് ഓട്ടം നിർത്തിയത്. ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ നിർദ്ദേശാനുസരണം ടാക്സി വാഹനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി സറണ്ടർ ചെയ്തത്. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും ഡീസലിന് പണം അനുവദിച്ചു കിട്ടിയില്ല. മുൻകാലങ്ങളിൽ പത്ത് ദിവസത്തേക്ക് മാത്രമേ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്കായി വാഹനം കസ്റ്റഡിയിലെടുക്കാറുണ്ടായിരുന്നുള്ളൂ. ദിവസേന രാവിലെ ആറ് മുതൽ രണ്ട് വരെയും രണ്ട് മുതൽ പത്ത് വരെയുമാണ് സർവീസ് നടത്തേണ്ടത്. രണ്ടായിരത്തോളം രൂപയുടെ ഡീസലും ദിവസേന ചിലവാകുന്നുണ്ട്. പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ ഡ്രൈവർമാർക്ക് നാളിതുവരെ ചിലവുണ്ട്. പണം ചോദിക്കുമ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ടാക്സി വാഹനങ്ങൾക്ക് നൽകുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നുള്ള മറുപടിയാണ് അധികൃതരിൽ നിന്നും ലഭിക്കുന്നത്.
കയ്യിരിക്കുന്ന പൈസ മുടക്കി പത്ത് ഒരു പതിനയ്യായിരം രൂപ മുതൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് രൂപ വരെയും ഇപ്പം നിലവിൽ ഓരോരുത്തർ വണ്ടിക്കാർ, അതായത് ഇതിനകത്ത് നാല് വണ്ടി കടുത്തുരുത്തിക്കാണ് ഓടുന്നത്. അപ്പോൾ അവർക്ക് ഒരു പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഇരുപതിനായിരം രൂപ ഇരുപത്തോരായിരം രൂപയോളം അവർ ഡീസൽ അടിച്ചു. ഞങ്ങൾ വേണ്ട പത്ത് പതിനയ്യായിരം രൂപയ്ക്ക് അടുത്ത് ഈ പാലായിൽ ഓടുന്ന വണ്ടിക്കാരും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൈസ ഞങ്ങൾ കയ്യിൽ നിന്ന് മുടക്കി ഈ വണ്ടി ഓടി. എന്നിട്ട് ഇവരോട് സാർമാരോട് ഈ അഡ്വാൻസ് പൈസയുടെ കാര്യം ചോദിക്കുമ്പം അവർ ഓരോ ദിവസം അടുത്ത ആഴ്ചത്തേക്കാകും അല്ല അടുത്ത ദിവസത്തേക്കാകും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും പൈസയൊന്നും ആകുന്നില്ല, ഒന്നും അതിനൊരു തീരുമാനമാകുന്നില്ല. അപ്പോൾ കളക്ടറേറ്റിലൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇവർ പറഞ്ഞു ഇപ്പോൾ ഒരു നാല് നാലര രൂപ എങ്ങാണ്ട് അനുവദിച്ച് വന്നിട്ടുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ ആയിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷെ ഡിപ്പാർട്ട്മെന്റ് വണ്ടിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നുമുണ്ട്. അപ്പം ഡിപ്പാർട്ട്മെന്റ് വണ്ടി ഓടുന്ന പോലെ തന്നെ ഡീസൽ അടിച്ച് വേണ്ട ഞങ്ങളെ വണ്ടി ഓടാനായിട്ട്.
വാഹനങ്ങൾ അധികൃതരുടെ നിയന്ത്രണത്തിലായതിനാൽ മറ്റു ഓട്ടങ്ങൾക്ക് പോകാനും കഴിയില്ല. ചിലർ കരുതൽ ധനം ഉപയോഗിച്ചും മറ്റു ചിലർ പമ്പുകളിൽ നിന്ന് കടം പറഞ്ഞുമാണ് ഇന്ധനം നിറയ്ക്കുന്നത്. വരുമാനമില്ലാതായതോടെ വാഹനങ്ങളുടെ സി സി അടവും മറ്റ് ലോൺ തിരിച്ചടവുകളും മുടങ്ങി. കുടുംബ ബജറ്റും താളം തെറ്റി. ഈ നിലയിൽ മുൻപോട്ട് പോകാൻ കഴിയാതെയായതോടെയാണ് ഡ്രൈവർമാർ ഓട്ടം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ തവണ മൂവായിരത്തി അഞ്ഞൂറ് രൂപ അഡ്വാൻസ് ലഭിച്ചിരുന്നു. രണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർ, ഒരു ടീം ലീഡർ, വീഡിയോഗ്രാഫർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയതാണ് anti defacement squad. Pala, Kaduthuruthy assembly മണ്ഡലങ്ങളിലായാണ് ഇവർ സർവീസ് നടത്തേണ്ടത്. പണം അനുവദിക്കാതെ സർവീസ് നടത്തുകയില്ലെന്ന തീരുമാനം തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ അറിയിച്ചതിന് ശേഷമാണ് സർവീസ് അവസാനിപ്പിച്ചത്. കുടിശ്ശിക എന്ന് തീർക്കുമെന്നുള്ള ഉറപ്പ് ലഭിച്ചാൽ പുനരാരംഭിക്കാൻ തയ്യാറാണെന്നും ഡ്രൈവർമാർ പറഞ്ഞു. News bureau, Pala.